BJP ദില്ലിയിൽ ഇപ്പോൾ ഭരണം കൈയാളിയതിനു ശേഷം അവിടുത്തെ സ്കൂളുകളിൽ സ്മാർട്ട് സ്കൂൾ, അരവിന്ദ് കെജ്രിവാളുടെ കാലഘട്ടത്തിലുണ്ടാക്കിയ സ്മാർട്ട് സ്കൂളുകളാണ്. ആ സ്കൂളുകളിലെ ചുമരുകളിൽ ഇപ്പോൾ ചാണകം വെച്ച് തേച്ചുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ മനോഭാവം എന്താ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് BJP ഭരണത്തിൽ കയറിയ ശേഷം അവരുടെ സ്കൂളുകളിൽ അവിടുത്തെ ടീച്ചർ തേച്ചു പിടിപ്പിക്കുകയാണ്. എന്ത് വിരോധാഭാസമാണെന്ന് നോക്കൂ. ഈ ചാണകം എന്ന് പറഞ്ഞിട്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ BJPനെ കളിയാക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതേ ആ ഒരു യാഥാർത്ഥ്യം അവരുണ്ടാക്കുകയാണോ എന്ന് തോന്നിപ്പോവാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളുകളിൽ പെയിൻ്റ് അടിച്ചാൽ വൃത്തിയാക്കിയിരിക്കുന്ന സ്കൂളുകളിൽ ചുമരിലൊക്കെ ചാണകം വെച്ച് തേക്കുകയാണ് അവർ. അപ്പോൾ എന്തായിരിക്കും ഈ BJPയുടെ മനോഭാവം? ഈ പറയുന്നത് ശരിയായിട്ട് തോന്നുകയാണത്. കാരണം അത്രയ്ക്ക് നല്ല സ്മാർട്ട് ക്ലാസ്സുകളാണ് അന്ന് ആം ആദ്മിയുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയത്. ഇതൊന്ന് അവർ ആ ചുവരിൽ, ആ സ്കൂളുകളുടെ ചുവരുകളിൽ ചാണകം കലക്കി തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ BJPനെ ഇങ്ങനെയുള്ള ഒരു വിമർശനം ഇങ്ങനെ വിമർശിക്കാറുണ്ടല്ലോ, ചാണകം ചാണകം എന്ന്. അപ്പോൾ യാഥാർത്ഥ്യമാവുമല്ലേ? ഇവർ BJP എന്താ ഇങ്ങനെ മാറിപ്പോകുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചിന്തിച്ചു പോവുകയാണ്. പണ്ടതുപോലെ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ചാണകം തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ചാണകം മേത്ത് വച്ച് പിടിപ്പിക്കണ്ടായിരുന്നു, ഇങ്ങനെ കോവിഡ് വരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതുപോലെ പാത്രം കൊണ്ടതൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും വലിയ ആധുനിക കാലത്ത് പോലും BJP ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ കാണുന്നത്. പറയാതിരിക്കാൻ വയ്യ.